നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു അഞ്ചെട്ട് ദിവസമായി നമ്മൾ വീഡിയോസ് ഇട്ടിട്ട്. അപ്പൊ കുറച്ച് മഴയും പിന്നെ അതുപോലെ തന്നെ വേറെ എങ്ങും പോക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത തിരക്കൊക്കെ ആയത് കാരണമാണ് തിരക്കെന്ന് പറഞ്ഞാൽ വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കേണ്ട അവസ്ഥയായി പോയി.
വീടിൻ്റെ ഉള്ളിൽ തന്നെ.
അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടാൻ കുറച്ച് വൈകിയത്. അപ്പൊ ഇന്ന് നമ്മൾ എന്തായാലും നല്ലൊരു ചെറിയൊരു കുഞ്ഞ് നമ്മൾ ഡേ my life പോലത്തെ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് വന്നാണ്. ഈ ഡേ my life എവിടം വരെ എത്തുമെന്നും ഞങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയില്ല. അപ്പൊ വിനീഷ് അത് ഇവിടെ തൊട്ടിപ്പുറത്തിപ്പുറട്ട വിനീഷ് ഇവിടെ ഇരുന്നത് നമുക്ക് രാവിലത്തേക്കുള്ള ഏ
അതെ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ.
അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ തന്നെ ഇങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇങ്ങനെ ബ്രൗൺ ബ്രെഡില്ലേ ഇത്, പിന്നെന്താ ചെറിയ ചെറിയ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കോട്ടെ. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് binisha ചെറിയതായിട്ടൊരു ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചെറുതായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതല്ല, ഞങ്ങള് ഈ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഗൈസ് കൂടുതലും ഞങ്ങള് ഇത് വീഡിയോസ് കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. ഇന്നത്തെ നോക്കിയാലറിയാം മഴയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചേ മഴയായാലും എന്തായാലും അങ്ങനെ വീഡിയോ വെച്ചാൽ ഇല്ലെങ്കിൽ പിന്നെ നമ്മളെ ആൾക്കാർ മറന്നും പോകും നമ്മളുടെ വീഡിയോസ്.
മഴ അതുപോലെ കുറെ ഉം അതുപോലെയുള്ള കുറെ പേര് നമ്മളോട് പറഞ്ഞു നിങ്ങൾ എന്താണ് വീഡിയോസ് ഇടാത്തത്, നിങ്ങളുടെ സംസാരമൊക്കെ കേൾക്കണമെന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ നമ്മൾ വീഡിയോസ് ഇടണം.
അതെ,
പിന്നെ രാവിലെ തന്നെ അമ്മച്ചി വിളിച്ചിട്ടുണ്ട്. അമ്മച്ചി എന്തോ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് അമ്മച്ചി പോണെന്ന് പറഞ്ഞത് ചെറിയ ചെറിയ സാധനങ്ങളായിട്ട് വീട്ടിലേക്കുള്ള.
ആ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ.
അപ്പൊ അമ്മച്ചിയോടും കുറച്ചു നേരം സംസാരിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താടാ
പിന്നെന്താണ്, പിന്നെ ഇങ്ങനെ പിന്നെ ഇന്നലെ ഞാൻ മറ്റേ ചേച്ചിനെ കണ്ടായിരുന്നു. നമ്മുടെ മഴവിൽ മനോരമയിലെ ബമ്പർ സിറ്റിയിലെ ചേച്ചിനെ കണ്ടിട്ടുണ്ട്. സുതിമോളില്ലേ ആ ചേച്ചി, നമ്മുടെ വീടിൻ്റെ അടുത്താണ്, ഇവിടെ ചന്ദ്രൂരാണ്. അപ്പൊ ഞങ്ങൾ ഒരു പരിപാടിക്ക് പോയപ്പോഴത്തേക്ക് ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ ആ ചേച്ചിയെ വീട്ടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് അത് രസം സന്തോഷമായിരുന്നു. പിന്നെന്താ അല്ലേ ചേച്ചി, ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ് വേറെ?
ഇന്നത്തെ സ്പെഷ്യൽ
ഇന്ന് ഞങ്ങൾക്ക് ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കറിയൊന്നും വെക്കണ്ട. ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെ പോകാന്ന് വെച്ചത്. ചിക്കൻ കറി നോക്കൂ ഗൈസ്,
ചിക്കൻ കറി. നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടായി. ഇന്നലെ ആ ചിക്കൻ കറി വെച്ചതായിരുന്നു.
ചിക്കൻ വെച്ചിട്ടുണ്ട് ഇന്നലത്തെ.
ചിക്കൻ കറി അതാണ് ഇന്ന് ഇന്ന് സത്യം പറഞ്ഞാൽ binisha അതുകൊണ്ട് ഭയങ്കര ഭാഗ്യമാണ്. അതാണ് ഇന്ന് പണിയും കാര്യങ്ങളൊന്നും എടുക്കണ്ടല്ലോ.
ഇത് വൈകിയാണ് ഞാൻ എണീറ്റത്.
അപ്പൊ എന്തായാലും അതാണ് വൈകിയാണ് എഴുന്നേറ്റത്.
അതുകൊണ്ട്
വൈകി എഴുന്നേറ്റപ്പോ തന്നെ നമ്മളിന്നൊരു കുഞ്ഞറ്റൻ മാളൂസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മ നമ്മളെ കാണാനായിട്ട് ഒരാളവിടെ കട്ട വെയിറ്റിംഗ് നിൽക്കണം, നിങ്ങൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ വിളിക്കണമെന്ന് പറഞ്ഞ്. അപ്പൊ
വീഡിയോ കോൾ ചെയ്യുന്നോണ്ട് ഇങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ വോയിസ് വെച്ച് ഞാൻ വീഡിയോ കോൾ ചെയ്യാം, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കഴിയട്ടെ, എന്നിട്ട് ഞാൻ വീഡിയോ കോൾ ചെയ്യാൻ, അല്ലെങ്കിൽ ഇതൊന്നും നടക്കൂല, പിന്നെ പുറത്ത് പോയി കഴിക്കേണ്ടി വരും. ശരി,
പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ഞങ്ങൾ കുറച്ച് മാളിലൊക്കെ പോയപ്പോൾ കുറച്ച് ചീസൊക്കെ മേടിച്ചിട്ട് പിന്നെ ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീസ് ഇങ്ങനെ ബ്രെഡിൽ ഇങ്ങനെ ഇത്തിരി ചിക്കൻ ചെറിയ ചെറിയ പരിപാടികൾ.
ചീസ് കഴിഞ്ഞ പ്രാവശ്യം ചീസ് വാങ്ങിയപ്പോ കിട്ടിയ ബോക്സാണിത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഇതിനകത്ത് തന്നെ
ശരി, അതുമല്ല കഴിഞ്ഞ പ്രാവശ്യം ബോക്സിലായിരുന്നു. ഈ പ്രാവശ്യം വെച്ചാൽ അവിടെ ബോക്സ് ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ കൂടുതലുണ്ടായിരുന്നു.
ബോക്സിലായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നു,
ഈ പ്രാവശ്യം ഭയങ്കര കുറവായിരുന്നു.
ഭയങ്കര കുറവാണ്. പിന്നെ ഇത് ഇതിനകത്തായിരുന്നു ഈ പ്രാവശ്യം കിട്ടിയത് കവറിൽ. പിന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറയണതില്ലേ, ഇതിന്റെ കുറച്ചും കൂടി ചെറുതായിരുന്നു. ഇത് രണ്ട് സൈഡിലും ഇങ്ങനെ ഇരുന്നേച്ചി ഓർമ്മയുണ്ടാ?
ആ ആ അത് ശരിയായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഇത്രയും വലിയ ടൈ വലിയ ടൈപ്പാണ് കേട്ടോ ചീസ് കിട്ടിയേക്കണത്.
വലുതാണ്, വലിയ ടൈപ്പാണ് മറ്റേത്. കണ്ട ഗൈസ്, ഇതിനകത്താണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യൽ ആണെന്ന് പറയാൻ കാരണം ഞങ്ങളുടെ അല്ലേ ബൗ അല്ലേ, ബൗഷർ കമ്പനി നമുക്ക് അയച്ചു തന്ന
കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അയച്ചു തന്ന ഒരു അടിപൊളി പാനാണ് കേട്ടോ.
ഫാനാണ്.
പാൻ കാണിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക്.
നല്ല ഇരുമ്പാണ് കേട്ടോ ഗൈസ്, നല്ല ഇരുമ്പ് ഫാനാണിത്. നല്ല കട്ടിയാണ്.
അപ്പൊ ഇത് കൂടാതെ തന്നെ വേറെ രണ്ടെണ്ണം കൂടി അവർ അയക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിലിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ, അയക്കുന്നുണ്ട്.
അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പൊ
ഓക്കെ, അപ്പൊ ഇത് എനിക്ക് തോന്നുന്നത് കൂടുതൽ നമുക്ക് ഓയിലുകള് ഓയില് നമുക്ക് കുറവ് യൂസ് ചെയ്താൽ മതി.
കണ്ട നല്ല കട്ടി, ഭയങ്കര വെയിറ്റ് ഉണ്ട്.
ഇപ്പൊ നമുക്ക് സാൻഡ്വിച്ച് അതെ
എത്ര ഒരു ഒന്ന് രണ്ട് കിലോ മേലെ ഉണ്ട് ട്ടത്.
അതിൽ കൂടുതലായിട്ടൊന്നും തോന്നുന്നു, കൈ ഭയങ്കര വേദന എടുക്കും. അതാണ് ഞാനിവിടെ തോളിൽ ചാരി വെച്ചത്.
അത്രയും നല്ല. അപ്പൊ ഇതിനകത്താണ്ട് ഇനി binisha ഇന്ന് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടി പോണേട്ടാ.
അതെ, ഇതിനകത്ത് കുറച്ച് മതി, ഓയിൽ കാര്യങ്ങളെല്ലാം കുറച്ച് മതി. പിന്നെ ഇരുമ്പിന്റെ ആയതുകൊണ്ട് അവര് അതിന്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് മയക്കി എടുത്തിട്ടാണ്.
മയക്കി എടുത്തിട്ട് തന്നെന്നാ പറയണത്.
അതെ അതെ മയക്കി എടുത്തിട്ടാണ്. കാരണം നമ്മൾ വീടുകളിൽ ഇരുമ്പിന്റെ ചട്ടിയൊക്കെ വാങ്ങിയിട്ട് എണ്ണയൊക്കെ തൂത്ത് അങ്ങനെയൊക്കെ ചെയ്യണം. ഇതെല്ലാം ആ ഒരു പരിപാടികൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയ നമുക്ക് ഒന്നും ചെയ്യേണ്ട, നേരെ അടുപ്പിലോട്ട് വെച്ചാൽ മതി.
കാരണം
അത് കഴിയുമ്പോൾ നമുക്ക് എണ്ണ ചെറുതായിട്ടൊന്ന് തൂത്ത് വെച്ചിട്ട് കഴുകിയിട്ട്, അത് കഴുകാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടൊന്നും കഴുകാനൊന്നും പാടില്ല, വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി വിട്ടാൽ മാത്രം മതി.
അത്ര അങ്ങനെ അടുക്കി പിടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
അതെ,
പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജൂൺ മുപ്പതിന് ഹൈദരാബാദിലൊരു അവാർഡ് ഉണ്ട്. അവാർഡ് ഫംഗ്ഷനിൽ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇതുവരെ അത് പോകാനായിട്ടൊരു പ്ലാനിങ് ഇല്ല. അപ്പൊ അതിൻ്റെ എന്താണ് നമുക്കൊരു ടാഗ് കാർഡൊക്കെ നമുക്ക് അയച്ചു തന്നു നമ്മുടെ പിക്ചറൊക്കെ വെച്ചിട്ട്. അത് ഞാൻ ഇതിനകത്ത് സൈഡിൽ ആഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ പോകണം വെച്ചാൽ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ഇപ്പൊ നല്ലൊരു ബഡ്ജ ബഡ്ജറ്റ് വേണം.
എക്സ്പെൻസ് ആവും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ പോകണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പൊ ഇതുവരെ നിൽക്കുന്നത്. അപ്പൊ നമ്മളെന്തായാലും നമുക്കത് വന്നൊരു ഭാഗ്യം എന്ന് പറയുന്നത് നിങ്ങളിലൂടെയാണ് നമുക്കങ്ങനെ വന്നത് ഇപ്പൊ ഒരു അവാർഡ്.
ഭാഗ്യം. അതെ, പിന്നെ വൺ മില്യൺ ആകാൻ പോണു നമ്മള്.
അപ്പൊ അത് പിന്നെ വൺ മില്യൺ ആകാൻ പോകുന്നു.
അതിൻ്റെ ഒരു
അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലും ഉണ്ട് ഞങ്ങള്.
അതെ വെയിറ്റിംഗ് ആണ് ഞങ്ങള്.
അത് ദൈവം അനുഗ്രഹിച്ച് അടുത്ത മാസത്തേക്ക് ആകുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ.
എന്തെങ്കിലും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ എല്ലാരും കൂടെ ഒത്തൊരുമിച്ച് ആഞ്ഞു പിടിച്ചാൽ നമുക്ക് അല്ലേ?
പെട്ടെന്ന് തന്നെ ഒരു അടുത്ത ഒരു ഗോൾഡൻ ബട്ടണും കൂടി മേടിക്കാം.
അതെ
ഇത് കണ്ടോ binisha നല്ല കണ്ട ചിക്കൻ ഉണ്ട്. ചിക്കൻ നല്ല ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഫ്രൈഡ് ചിക്കനൊക്കെ
അതെ, നെക്ലസ് നെക്ലസ് ഇസാന് കൊണ്ട് ഇല്ല, ഇസാൻ
ഈ നെക്ലസ് കൂടെ എനിക്ക് നെക്ലസ് കൂടി ചിക്കൻ നെക്ലസ് തരൂ. പക്ഷെ അവള് ഇവിടെ വരുമ്പോഴത്തേക്ക് അവളെയും കൊണ്ട് പോയിട്ട് ഞങ്ങൾ ഇവിടെ തൊട്ടടുത്ത് പോയി കഴിക്കുമായിരുന്നു. അപ്പൊ അവളോട് ഇങ്ങനെ പറയാൻ നിർത്ത അവള് പറയും I necklace കൂടെ എനിക്ക് നെക്ലസ് കൂടെ എന്നൊക്കെ പറയട്ടെ.
necklace
ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ കുറച്ചു നേരം വട്ടാക്കി ഭ്രാന്താക്കിയൊക്കെ വന്നിക്കണായിരുന്നു.
വട്ടാക്കി. ഓ രസമായിരുന്നു ഗൈസ്. ഞങ്ങൾ ഞാൻ പറയാ, മാളിൽ പോകുമ്പോ അവിടെ ലിപ്സ്റ്റിക് ഇട്ട ആൾക്കാരെ അല്ലെ മാത്രമേ കേട്ടുള്ളൂ വേദന തുപ്പലോ ലിപ്സ്റ്റിക് രസമായിരുന്നു പറഞ്ഞ.
മാത്രമേ കേറ്റുള്ളൂ.
എനിക്ക് ഇഷ്ടമാണ് അവളെ. ഞെക്കി കൂട്ടാ തോന്നുന്നു. ഇന്നലെ എന്റെ മേത്തോട്ടൊക്കെ മറ്റേ സാധനമൊക്കെ എറിഞ്ഞ് അങ്ങനെ സോസൊക്കെ ഇട്ട് എന്റെ മേത്താകെ കൊളാക്കി.
സോസൊക്കെ ഇടുന്ന വീഡിയോ ഒക്കെ എടുത്തിരുന്നപ്പോ രണ്ടാൾക്കാർ ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിട്ടാ.
പ്രതീക്ഷിക്കേണ്ടി വന്നു ഗൈസ്.
അതെ, ഇവര് മഴ മഴയും കൊണ്ട് വന്നേ, മഴ കൊണ്ട്
മഴയെ കൊണ്ട് വന്നൊക്കെ വീഡിയോ എടുക്കണത്.
അവിടെ വന്നപ്പോ മഴ പെയ്തപ്പോ ഇവര് പറയണ ഞാനാ മഴ കൊണ്ടുവന്നത്.
ഞങ്ങള് നല്ല സുഖമായി ഇതിനേരം കിടന്നുറങ്ങാന്നൊക്കെ വിചാരിച്ചു. ഇവര് കിടത്തി ഉറക്കണ്ടേ ഗൈസ്.
ശല്യങ്ങൾ കേറി.
അവിടെ ഒരാൾ ഇവിടെ ലേഡീസിന് അവിടെ തന്നെ ഇപ്പോട്ട് അവിടെ ഇരുന്നോളൊന്ന് പാട്ടൊക്കെ കേട്ടത്.
അതെ, അത് പിന്നെ എവിടെ ഇരുന്നോളൂ. അതെ, ഒരു ഫോൺ ഒരു ഫോൺ കൈ കിട്ടിയാൽ ഹാപ്പിയാണ്.
ആ അവിടെ ഇരുന്നോളൂ.
അതന്നെ, അവിടെ തന്നെ
അതെ, പിന്നെ ഇവിടെ നടക്കുന്ന ഒന്നും കാണാറില്ല,
ഒന്നും ചുറ്റിനുള്ള ഒന്നും കാണാൻ പറ്റും.
ഫുഡ് വെച്ചാ കറി വല്ലതും വെച്ചോ? ഇല്ലേ?
ഇല്ല, അതല്ലേ വന്നത് കണ്ടു.
ചെറുത് ഞാൻ തരാം.
നല്ല മഴയായിട്ട് ബിനീഷ് ഇങ്ങനെ നിക്കണേട്ടോ ഇവിടെ.
ഒരു രക്ഷയില്ല ഗൈസ്, അത്രയും മഴ. അവര് വന്ന് പോയി കഴിഞ്ഞതിന് ശേഷം തുടങ്ങിയ മഴ ഇതുവരെ പിന്നെ നിന്നിട്ടില്ല, ഇങ്ങനെ പെയ്തോണ്ട് ഇങ്ങനെ ഇരുന്നത്. അപ്പൊ ഞങ്ങ എന്ത് തീരുമാനിച്ചു, ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാന്ന് വിചാരിച്ചു. വെറുതെ വീടിന്റെ അകത്ത് ഇങ്ങനെ നിന്നിട്ടുണ്ടല്ലോ, ആകെ മൂടിക്കെട്ടി ഇങ്ങനെ നിക്കണേണ്.
ആ
അയ്യോ,
ബിനീഷ മഴ കൊള്ളട്ടോ. അപ്പൊ ഞാൻ കൊടയിൽ ഇങ്ങനെ നിക്കണം. അപ്പൊ നമ്മ വീട്ടിൽ നട വീട്ടിലൊക്കെ കാണാം നല്ല മഴ പെയ്തിട്ട് നല്ല വെള്ളം കേട്ടാ. ഇനി ഇവിടെ
വെള്ളമായി. പിന്നെ അതുപോലെ തന്നെ ആകപ്പാടെ ഇവിടെ പുല്ലും കാര്യങ്ങളൊക്കെ പിടിച്ചു, നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനേ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് എന്താ പറയാ, അങ്ങനെ കൊറേ
നല്ല നല്ല കൊട്ടയൊക്കെ പിടിച്ച് binisha നല്ല സെറ്റായിട്ട് ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ പോണേ. നമുക്ക് എന്തായാലും ചായ കുടിക്കാനായിട്ട് ചായക്കടയിലോട്ട് പോട്ടെ.
ചായക്കടയിലേക്ക്
അപ്പൊ അതേ മഴയൊക്കെ കൊണ്ട് ഞങ്ങൾ പതിയെ നമ്മുടെ റോഡിലോട്ട് ഇങ്ങനെ നടക്കണേട്ടോ ഗൈസ്.
അതെ
ഒന്നും പറയണ്ട, നല്ല മഴ.
അയ്യ,
പക്ഷെ ഇയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മഴയത്തൊക്കെ നടക്കാനായിട്ട്.
എനിക്ക് മഴയത്ത് ഇങ്ങനെ ഈ കൊട വാങ്ങിയത് ഞാൻ അതിന് തന്നെയാണ് ഗൈസ്, അല്ലെ?
ഏഹ് ആയി
റെയിൻകോട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്നിട്ടും കൂടി ഞാൻ ഈ കൊട വാങ്ങിയത് ഞങ്ങൾക്ക് ഇങ്ങനെ വിനോദേട്ടന്റെ ചായക്കടയിൽ പോയിട്ട് ചായ ഇങ്ങനെ മഴയത്ത് ചായ മഴയത്ത് മഴയത്ത് കൊടയും ചൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഇതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ നടന്നാണ്ടാ വന്നത്. അത് നല്ല ഇതിനേലും നല്ല മഴയായിരുന്നു അല്ലേ? പക്ഷെ ഇത് മഴ.
പക്ഷെ നല്ല രസമാണ് സത്യം പറഞ്ഞ ഈ മഴയത്ത് ഇങ്ങനെ കൊടയൊക്കെ ചൂടി നടന്നു പോകാനായിട്ട്.
അതെ
പിന്നെ ഉടനെ കടയിൽ നമുക്ക് പോകണമെങ്കിൽ ഗൈസ്, ഇങ്ങോട്ട് നോക്കിയാൽ ഇതിന്റെ പുറകിലോട്ട് പോകണം, അവിടം വരെ നമുക്ക് പോകണം കേട്ടാ.
അതെ,
നമുക്ക് എന്തായാലും ഇനി വിനോദ കടയിലോട്ട് പോവാം.
കടയിൽ ചെന്നിട്ട് നമുക്ക് കാണാം.
മഴയത്ത് മൽബറി ഉണ്ട്. ഇവിടെ ഒരു ചെറിയ മൽബറി തോട്ടം ഉണ്ട് കേട്ടോ. അതാണ് ഒരു മൽബറി തോട്ടം. എല്ലാവരും വീട്ടിലും മൽബറി ഉണ്ട്.
കൊണ്ടും വരാം.
അപ്പൊ അത് പറിച്ച് ഇങ്ങനെ നടക്കണുണ്ട്. വാ പോകാടോ.
പിള്ളേരെല്ലാം ആ രണ്ടു മൂന്നാലെണ്ണം കിട്ടി.
കിട്ടിയാ? ഞാൻ രണ്ടു മൂന്നാളെല്ലാം കിട്ടിയാട്ടെ. ഇനി ഇതേ
പക്ഷെ അത് കളറില്ല, അത് കണ്ടില്ലേ, കളറില്ല.
കളർ കുറവാണ് കേട്ടോ.
കഴിഞ്ഞ ദിവസം നല്ല കളറുള്ളതായിരുന്നു ഞങ്ങള് പൊട്ടിച്ചില്ലേ.
മഴയത്ത് നടന്നോട്ടെ ഞങ്ങൾ എന്തായാലും മഴയത്ത് പോണു ഗൈസ്. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കേണ്ടത് ഇതാണ് നമ്മുടെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ കോട്ടേഴ്സും കാര്യങ്ങളൊക്കെ കേട്ടാ.
കോട്ടയത്ത് കോട്ടയത്ത് റെയിൽവേ സ്റ്റേഷൻ തരാം.
ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഇതിന്റെ പൊക്കത്ത് ഇത് അവർ താമസിക്കുന്ന കോട്ടേഴ്സും കാര്യങ്ങളൊക്കെ കേട്ടോ.
കോട്ടയം
ഇവിടുന്ന് നടന്നില്ലേ
അതിന്റെ അപ്പുറത്തിന്റെ അപ്പുറത്ത് ആ വണ്ടി ഇരിക്കുന്നുണ്ട് ഗൈസ്. അവിടെ ഒരു വണ്ടി ഇരിപ്പുണ്ടേ.
അത് അത് അവിടെ എത്തുമ്പോ കാണിച്ചു തരാം വണ്ടി ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നു.
ഇതാണ് എന്റെ നിഷ ചേച്ചി, ഇതാണ് എന്റെ വിനോദേട്ടൻ. ഏ ഏ ഇതാണ് വിനോദേട്ടൻ. വിനോദേട്ടനാണ് ഞങ്ങക്ക് ചായ ഇട്ട് തരുന്നത്. ഇപ്പൊ ഞങ്ങൾ ഡെയിലി ഇവിടെ നിന്നാണ് ചായ കുടിക്കുന്നത് അല്ലേ? ഏ നിഷ ചേച്ചി ഇതൊക്കെ തുടച്ചൊക്കെ നിൽക്കണ നൈറ്റ് ഒക്കെ മാറ്റാൻ. പിന്നെ ദേ നോക്കൂ, ഇത് ഞങ്ങളുടെ ജോണേട്ടൻ. ഒരു ഹായ് കൊടുക്കും ജോണേട്ടൻ. ഹായ്. എന്താണ്? ഇരുമ്പ് ചോണം എന്നായിരിക്കട്ടെ, ഇരുമ്പ് ചോണം. അതുമല്ല ഗൈസ്, എനിക്ക് എന്താണ് ചായ എനിക്ക് ലോട്ടറി അടിച്ച്. ആ എത്ര? നൂറ് രൂപ. എന്റെ നമ്പറാണ് ഗൈസ് ഇത്. ദേ ഈ നമ്പറിൽ എനിക്ക് അടിച്ചു ഇരുപത്തി ആറ് പതിനഞ്ചിന്. ഞാനേ കഴിഞ്ഞ ദിവസം വന്നിട്ട് ഉഴിഞ്ഞെടുത്ത് ഓർമ്മയുണ്ടാ, ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് ആ എനിക്ക് ലോട്ടറി അടിച്ച്.
അന്ന് പറഞ്ഞാണ് ഇന്ന് ഇതോടെ ഒഴിഞ്ഞിട്ട് എനിക്ക് ലോട്ടറി അടിച്ചില്ലെങ്കിൽ അവസാനം ഒന്ന് ജോണേട്ടന്റെ
അതെ ഞാൻ പറഞ്ഞ
ജോണേട്ടൻ എനിക്ക് പറഞ്ഞ മലപ്പുറം മറ്റേ ടിക്കറ്റ് വെച്ച് വന്നേക്കണേ തല്ലി കിട്ടുമെന്ന് വിചാരിച്ചു.
എനിക്കറിയാം. ഞാൻ അന്ന് പുള്ളിക്കാരൻ വന്നപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തെന്നാ ഒഴിഞ്ഞിട്ട് പുള്ളിക്കാരന്റെ തലയിൽ മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് ആകെപ്പാട് ഒഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇനി മേലെ ഞാൻ എടുക്കൂല, ഇനി എനിക്ക് നൂറ് രൂപയെങ്കിലും അടിക്കണമെന്ന് പറഞ്ഞു. അപ്പത്തേക്ക് നൂറ് രൂപ അടിച്ചിട്ടുണ്ട് അല്ലേ ചെയ് നൂറ് രൂപക്ക് അതെ ജോണ ചായ എടുക്കും.
നൂറ് രൂപക്ക് ചായ മേടിച്ചു കൊടുക്കും. ചായ കുടി ജോണേട്ടൻ, ചായ മേടിച്ചു കൊടുക്കും.
ഞങ്ങൾ ഞങ്ങളെ ചെലവ്. പാലില്ലേ? പാലില്ല, എന്നാലും കട്ടൻ കൊടുക്ക്. അപ്പൊ ദേ ഇവിടെ നിന്നാണ് ഞങ്ങൾ ചായ കുടിക്കുന്നത് കേട്ടോ. ദേ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ, അവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിന്നെ ഇവിടെ തൊട്ടടുത്താണ് ഈ ചായക്കട.
ഇന്ന് ചായ കുടി.
ഇവിടെ വന്നുകൊണ്ട് ഞങ്ങളിങ്ങനെ ചെറുതായിട്ട് ചായ കുടിച്ചിങ്ങനെ ഇരിക്കും.
അപ്പൊ ചായ കുടിയൊക്കെ കഴിഞ്ഞതേ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് രണ്ട് ലോട്ടറി എടുത്തില്ലേ?
രണ്ട് ലോട്ടറി എടുത്തത് എനിക്ക് നൂറ് രൂപ അടിച്ചോണ്ട് ഞാൻ എൺപത് രൂപ ലോട്ടറി.
നൂറ് രൂപ അടിച്ചായിരുന്നു കൈസ്, എൺപത് രൂപക്ക് രണ്ട് ലോട്ടറി എടുത്തിട്ട് പോന്നിട്ടുണ്ട്.
ഞാൻ വേറൊന്നും കൊണ്ടല്ല, നമുക്ക് കാശിന് വേണ്ടിയിട്ട് അങ്ങനെയൊന്നുമല്ല എടുക്കണത്. കാരണം നമ്മള്
അവിടെ ജോണേട്ടനുണ്ടേ, ജോണേട്ടൻ പാവം ഇങ്ങനെ നടന്നാണ് ലോട്ടറി എടുക്കണത്. അപ്പൊ ജോണേട്ടനെ കാണുമ്പോ കുറേ ആളെടുക്കും.
കാണുമ്പോ കാണുമ്പോ ഞാൻ ഓരോന്ന് എടുക്കും. അപ്പൊ അങ്ങനെ എടുത്തതാണ്, അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് എടുക്കണല്ല.
ഞങ്ങൾ ലോട്ടറി അടിക്കാനൊന്നുമില്ല കേട്ടോ.
ആ ലോട്ടറിയൊക്കെ രണ്ടു മൂന്ന് പ്രാവശ്യം അടിച്ചിട്ടുണ്ട് നമ്മ വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ട്.
ആ ജോണേട്ടൻ ഈ രണ്ട് ലോ ആ വീഡിയോ ചെയ്തിട്ടില്ലേ, അത് തോന്നുമ്പോഴൊക്കെ അങ്ങനെ എടുക്കുള്ളൂ കേട്ടോ. അപ്പൊ ജോണേട്ടനും രണ്ട് ലോട്ടറി പോയി കഴിഞ്ഞാൽ ജോണേട്ടന് സന്തോഷം.
അതെ ഞാനും അതെ ജോണേനെ നല്ല ഞങ്ങള് നല്ലൊരു ടൈപ്പിലാണ്. അപ്പൊ അതുകൊണ്ട്
പാവം കേട്ടോ, പാവം എന്നിട്ട് കളിയാക്കും ഇവരൊക്കെ കൂടി.
ഒഴിഞ്ഞൊക്കെ പക്ഷെ ഞാനിങ്ങനെ കഴിഞ്ഞ പറഞ്ഞ ദേ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒഴിഞ്ഞ് ലോട്ടറി എടുത്ത് ഒഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ദേ ഇത് അടിച്ചില്ലെങ്കിൽ ഇനി മേലാലും ഞാൻ ജോണേന്റെ അടുത്തത് എടുക്കൂ എടുക്കൂല, നൂറെങ്കിലും എനിക്ക് അടിച്ചിരിക്കണം, എന്നാലും ഞാൻ ഇനി എടുക്കുള്ളൂ പറയും.
ജോണേട്ടൻ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞു. ഉം അപ്പൊ ഇന്ന് വന്നിട്ട് അയ്യോ ഇത് ലോട്ടറി അടിച്ചിട്ടാ നിങ്ങക്ക് നിങ്ങൾക്ക്
ഓ ഇരുപത്താറ് പതിനഞ്ചായിരുന്നില്ലേ? അതൊരു ആ പതിനഞ്ച്. അപ്പൊ ഇവൻ ആ ഇരുപത്തഞ്ച് പതിനഞ്ചാണെന്ന് തോന്നുന്നത്. ഏ ഇല്ല ഇരുപത്താറ് പതിനഞ്ചാണ്. ആ പതിനഞ്ച് നിങ്ങൾക്ക് തന്നെ നോക്കട്ടെ ചെന്നിട്ട്
നിങ്ങൾക്ക് തന്നെയാണ് അടിച്ചേക്കണത്. എന്നിട്ട് ഇന്ന് വിനോദമായിട്ട് ഞങ്ങൾ നോക്കുമ്പോഴത്തേക്കും ജോണേട്ടൻ ഇരുന്ന് ഒഴിയന്നെ.
ഒഴിയണ്
അപ്പൊ എന്തായാലും നമ്മുടെ വ്ളോഗ് ഇന്ന് ഇത്രയൊക്കെ കേട്ടോ. ഒരു ഒരു നല്ലൊരു ദിവസമായിരുന്നു, നല്ല ഹാപ്പി ആയിട്ട് പോയി.
ഇത്രയൊക്കെ ഉള്ളു. അപ്പൊ ഇന്ന് ആ ഞങ്ങൾ പറഞ്ഞ നമ്മള് വ്ളോഗ് തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞിട്ട് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഇന്ന് ഞങ്ങക്ക് മഴയൊക്കെ ആയതുകൊണ്ട് എങ്ങും തന്നെ പോകേണ്ടി വന്നൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അതെ ആ എന്തായാലും ചൈ ഇനി ജിമ്മിൽ പോകാൻ പോണേന്ന്.
അപ്പൊ ഞങ്ങൾ ഇവിടെ തന്നെ നിന്ന് നല്ല രസമായിരുന്നു. അപ്പൊ എന്തായാലും
ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രിയാകുമ്പോ വരുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് വ്ളോഗ് കാര്യങ്ങളൊന്നും എടുക്കാനില്ലല്ലോ. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ചെറിയ വ്ളോഗ് ഏഹ്
അപ്പൊ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ലൊരു അടിപൊളി വ്ളോഗായിട്ട് ഞങ്ങൾ അടുത്ത ദിവസം വരുന്നതായിരിക്കും കേട്ടോ.
അതെ അടുത്ത ദിവസം വരുന്നതായിരിക്കും.
അപ്പൊ നമ്മുടെ ഷോർട്ട് വീഡിയോസ് ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതും കാണുക.
അപ്പൊ ആ പിന്നെ ഞങ്ങള് ഇനി മുതൽ ചിലപ്പോ രാത്രി ആയിരിക്കില്ല ലൈവില് കാര്യങ്ങളൊക്കെ വരിക. കാരണം ഇച്ചായിക്ക് ജിമ്മില് കാര്യങ്ങൾക്കൊക്കെ പോണോണ്ട് ലൈവിന് വരുന്നത് ഞങ്ങള് ഇനി പകൽ എപ്പോഴെങ്കിലൊക്കെ വരാന്ന് വിചാരിച്ച്.
ആ കുറച്ച് അപ്പൊ അന്നേരം എല്ലാവരും ഉണ്ടാവുക കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയൊക്കെ.
ഉം അതെ സപ്പോർട്ട് ചെയ്യുക, ഷോർട്ട് വീഡിയോസ് ഒക്കെ കാണാ.
അപ്പൊ
അപ്പൊ ഓക്കെ ബൈ.
എല്ലാവർക്കും ബൈ.